നമസ്കാരം ജയസൂര്യ സാറേ. നമസ്കാരം.
നമസ്കാരം സാറേ.
അപ്പം നമ്മളേതായാലും ഈ വയനാട് ദുരന്തത്തിന് ശേഷം കുറേ നാളുകളായിട്ട് കേന്ദ്രം തരുന്നില്ല കേന്ദ്രം തരുന്നില്ല എന്നൊരു പരാതി ഇവിടെ സംസ്ഥാന നിയമസഭയൊക്കെ ഒരുമിച്ച് അങ്ങ് പാസ്സാക്കുകയൊക്കെ ചെയ്തല്ലോ, ഇങ്ങനെ ഒരു പ്രതിഷേധമൊക്കെ പാസ്സാക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം നമ്മൾ ഇപ്പോഴേതായാലും കേന്ദ്രം അത് തീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതനുസരിച്ച് ഇനിയും വലിയ ഫണ്ട് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിൻ്റെ ഒരു പ്രധാന ഭാഗം കേന്ദ്രം അംഗീകരിച്ചതായിട്ടാണ് ഭരണകക്ഷികളുമൊക്കെ പറയുന്നത്. പക്ഷേ ഇവിടെ നമുക്കൊരു സംശയം, ഈ കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ രണ്ട് ടൗൺഷിപ്പുകൾ ഉണ്ടാക്കാമെന്നും അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി അത് ഒരു ഏജൻസിയെ ഏൽപ്പിക്കാൻ പോവുകയാണെന്നുമാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. എഴുന്നൂറ്റമ്പത് കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റ് ഇപ്പോൾ ഊരാലുങ്കൽ സൊസൈറ്റിയെ ഏൽപ്പിക്കാനാണ് ആലോചിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് സാർ ഇതിനെപ്പറ്റിയുള്ള ഒരു ഒരു വിചിന്തനം ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താണ്?
വളരെ എന്റെ സാറേ, എനിക്ക് തോന്നുന്നത് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണിത്. കാരണം ഈ വയനാട് പുനരധിവാസത്തെ സംബന്ധിച്ച് ഏറ്റവും ഉത്തരവാദിത്വപൂർവമുള്ള ഒരു പ്രസ്താവന നടത്തിയത് കർണാടക മുഖ്യമന്ത്രിയാണ്. അപ്പൊ കർണാടക മുഖ്യമന്ത്രി പറഞ്ഞു, നൂറ് വീടുകൾ വെച്ചു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ആ
അപ്പോൾ കേരളം പറഞ്ഞു, അങ്ങ് അതിന്റെ പണം ഇങ്ങ് തന്നാൽ മതി, ഞങ്ങൾ സ്ഥലം കണ്ടെത്തിയിട്ടില്ല, സ്ഥലം കിട്ടാൻ ബുദ്ധിമുട്ടാണ്, നടപടിക്രമങ്ങൾ, നൂലാമാലകൾ ഇതെല്ലാം ഉണ്ട്, സമയം കുറെയെടുക്കും, അതുകൊണ്ട് പൈസ തന്നോളൂ, ഞങ്ങൾ പണിതോളാം എന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ കർണാടക സർക്കാർ പറഞ്ഞത്, കേരളത്തിന് സ്ഥലം കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ് എങ്കിൽ ഞങ്ങൾ കർണാടക സർക്കാർ കേരളത്തിൽ വന്ന് സ്ഥലം വാങ്ങിച്ചോളാം, നൂറ് വീട് വെക്കാനുള്ള സ്ഥലം വാങ്ങിച്ച് നൂറ് വീട് ഞങ്ങൾ നിർമ്മിച്ച് kerala ഗവൺമെന്റിന് കൈമാറാം എന്ന് പറഞ്ഞു.
ആ
kerala ഗവൺമെന്റ് അത് അംഗീകരിച്ചില്ല. എന്ത് കാരണം കൊണ്ട് അംഗീകരിച്ചില്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടുമില്ല.
ആ സാർ, അതിനിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ.
അപ്പോൾ
ഞാൻ ഈ കഴിഞ്ഞ ആ ദിവസങ്ങളിൽ ഉണ്ടായ പത്രങ്ങളിൽ നിന്ന് നമ്മളിങ്ങനെ പരിശോധിച്ചപ്പോഴേ ഏതാണ്ട് ആയിരത്തി മുന്നൂറ്റി പത്ത് വീടുകൾ ഓഫർ വന്നിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി പത്ത് വീടുകൾ നിർമ്മിക്കാൻ വേണ്ടിയുള്ള ഓഫർ വന്നിട്ടുണ്ട്.
യെസ്,
അതിൽ എത്രത്തോളം യാഥാർത്ഥ്യമാണ് അല്ലെങ്കിൽ ജെന്യുവിനാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ അത്രയും ഓഫറുകൾ വന്നിരുന്നു. പക്ഷേ അത് കൃത്യമായി കോർഡി കോർഡിനേറ്റ് ചെയ്യാനുള്ള ഒരു നീക്കം ഇതുവരെ നടന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ കേന്ദ്രം ഈ തീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചപ്പോൾ പുതിയ ഒരുപാട് ആനുകൂല്യങ്ങൾ, സാമ്പത്തിക സഹായമൊക്കെ കിട്ടുമെന്നുള്ള കൊണ്ടാണ് ഇത് വളരെ പെട്ടെന്ന് ഇപ്പോൾ ടൗൺഷിപ്പിലേക്കൊക്കെ നീങ്ങുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ആയിരത്തി ഇരുന്നൂറ്റി പത്ത് വീടുകൾ നമ്മളിങ്ങനെ ഒരു റാൻഡം ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടതാണ്. ഈ ആയിരത്തി ഇരുന്നൂറ്റി പത്ത് പല സംഘടനകൾ പല സംഘടനകളൊക്കെ ആയിട്ട് ആയിരത്തി ഇരുന്നൂറ്റി പത്ത് വീടിനുള്ള ഓഫർ നമ്മുടെ ഇവിടെ കിടപ്പുണ്ട്, പബ്ലിക് ഡൊമൈനിൽ കിടപ്പുണ്ട്. അത് ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ സാറിനോട്. ഓക്കെ,
അല്ല, അത് സാറ് പറഞ്ഞത് വളരെ ശരിയാണ്. ഞാൻ ഞാനും അത് പരിശോധിച്ചിരുന്നു. അപ്പോ സാറ് പറഞ്ഞ പോലെ തന്നെ എന്റെ ഒരു കണക്ക് കിട്ടിയത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് വീടുകൾ ഓഫർ വന്നിട്ടുണ്ട്.
അതെ അതെ ആ ഞാൻ
സാറ് പറഞ്ഞത് ശരിയായിരിക്കും, കാരണം അതിനുശേഷം ഓഫർ വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ ഈ വീടുകൾ നിർമ്മിച്ചു തരുന്നത് രണ്ട് തരത്തിലാണ്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ അമൃതാനന്ദമയി മഠം, പണ്ട് സുനാമി ഉണ്ടായപ്പോൾ അങ്ങ് ഗുജറാത്ത് മുതൽ കൽക്കട്ട വരെ അമൃതാനന്ദമയി മഠം വീടുകൾ വെച്ചു കൊടുത്തു, ആയിരക്കണക്കിന് വീടുകൾ വെച്ചു കൊടുത്തു.
ആ
ഇത് അമൃതാനന്ദമയി മഠം നേരിട്ട് സ്ഥലം വാങ്ങി നേരിട്ട് ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്ത് ഹാൻഡ് ഓവർ ചെയ്യുക ചെയ്തത്.
ആ
അപ്പോൾ ഏതൊരു ഗവൺമെന്റ് ചെയ്യുന്നതിനേക്കാൾ വേഗത്തിൽ അതിന്റെ പണി പൂർത്തിയായി അത് അതിന്റെ ആവശ്യക്കാർക്ക് കിട്ടി, ഗുണഭോക്താക്കൾക്ക് കിട്ടി. ഗവൺമെന്റ് പദ്ധതി അങ്ങനെ നടക്കാൻ നടക്കില്ല.
അതെ അതെ
ആ അതുകൊണ്ട് ഇപ്പോൾ ഈ ഓഫർ കിട്ടിയിരിക്കുന്ന ആൾക്കാരെ, വ്യക്തികളെയും സ്ഥാപനങ്ങളെയും പരിശോധിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും, ഇവരൊക്കെ നല്ല പ്രൊഫഷണൽ സ്ഥാപനങ്ങളാണ്, വളരെ ക്രെഡിബിലിറ്റിയുള്ള, അതെ, സാമ്പത്തിക ശേഷിയുള്ള പ്രൊഫഷണൽ സ്ഥാപനങ്ങളാണ്.
അതെ അതെ
അവർക്ക് അവരുദ്ദേശിക്കുന്ന സമയത്തിനുള്ളിൽ ഇത് പണി പൂർത്തിയാക്കി ഹാൻഡ് ഓവർ ചെയ്യാനുള്ള കഴിവുള്ളവരാണ്. സാമ്പത്തിക ശേഷിയുണ്ട്, അല്ലാതെ മാനേജ്മെന്റ് സ്കില്ലുണ്ട്, അതുപോലെ കൺസ്ട്രക്ഷൻ മേഖലയിലെ സ്വന്തമായ സംവിധാനങ്ങളുണ്ട്.
അതെ അതെ അതെ.
അപ്പോ അവരെ വിശ്വസിക്കാതെ ഇത് ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയുമ്പം സംശയിക്ക, സാറ് പറഞ്ഞ പോലെ സംശയിക്കപ്പെടേണ്ട വിഷയം തന്നെയത്.
ഈ ആലപ്പുഴയിൽ ഈ കഴിഞ്ഞ ഈ വെള്ളപ്പൊക്കത്തിന് ശേഷം ആലപ്പുഴയിൽ എൺപത് വീടിൻ്റെ ഒരു പ്രൊജക്റ്റ് ഈ സത്യസായി ട്രസ്റ്റ് നേരിട്ട് ചെയ്തായിരുന്നു. എൺപത് വീടുകൾ ഒരുമിച്ച് ഒരു സ്ഥലത്ത് തന്നെയായിട്ട് എൺപത് വീടുകൾ നിർമ്മിച്ച് കൊടുത്തു. അവർ വളരെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നിർമ്മിച്ച എൺപത് വീടുകളും കൈമാറുകയായിരുന്നു ചെയ്തത്. എൺപത് വീടുകൾ ഈ വെള്ളപ്പൊക്കത്തിന് ശേഷം ഈ ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴയിൽ, അമ്പലപ്പുഴയ്ക്കും തകഴിക്കും ഇടയ്ക്കുള്ള ഒരു പ്രദേശം തിരഞ്ഞെടുത്ത് അവിടെ ഈ സ്ഥലം വാങ്ങിച്ച് ഈ എൺപത് വീടുകൾ നിർമ്മിച്ച് കൈമാറി വളരെ പെട്ടെന്ന് ഈ സംസ്ഥാന ഗവൺമെൻറ് കൈമാറി.
അതെ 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 അങ്ങനെ അതുകൊണ്ട് തന്നെ ഇത് ഇതൊരു പ്രൂവൺ റെക്കോർഡാണ്.
ഹലോ.
ഇപ്പൊ സാറ് പറഞ്ഞ ഉദാഹരണവും സാറ് പറഞ്ഞ സത്യസായി ട്രസ്റ്റിന്റെ ഉദാഹരണവും ഞാൻ പറഞ്ഞ അമൃതാനന്ദമയി മഠത്തിന്റെ ഉദാഹരണവും ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്ത് തെളിയിക്കപ്പെട്ട, ജനങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞ സത്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ, അങ്ങനെയുള്ള വ്യക്തികൾ, ഇവര് മുഴുവൻ കാര്യവും അങ്ങ് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ സർക്കാർ പിന്നെ എന്തിനാണ് സംശയിക്കുന്നത്? അതല്ല, അവരൊന്നും വേണ്ട, ഞങ്ങൾ ഞങ്ങളുടെ ചില സംഘടനകളിലൂടെ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് ഭീകരമായ അഴിമതിയല്ലേ? അതിനും കാരണങ്ങളുണ്ട്. ഇപ്പൊ പല കാര്യത്തിലും ഗവൺമെന്റ് ഏറ്റെടുത്ത പദ്ധതികൾ പാതി വഴിയിൽ മുടങ്ങിയിരിക്കുന്നു, ഉപഭോക്താക്കൾക്ക് വീടോ കെട്ടിടമോ കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള നിരവധി അനുഭവങ്ങളിലൂടെയാണല്ലോ ജനങ്ങൾ ഇത് പറയുന്നത്.
അല്ല, ഗുണഭോക്താക്കളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ തന്നെ നമ്മൾ കണ്ടു വലിയ പരാതിയായിരുന്നു.
ഓഖി ദുരന്തം ഉണ്ടായി.
നമുക്ക് ഏത് ഒരു ഒരു സ്കൂൾ വിദ്യാർത്ഥിക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഏതാണ് ഈ ഇത്ര ആകപ്പാടെ ഇത്രയും വാർഡുകളേ ഉള്ളൂ, അവിടെയുള്ള മൊത്തം വോട്ടർ പട്ടികയുണ്ട്, അവിടെ എത്ര പേരെ കാണാനല്ലേ ഗുണ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഒരു ചെറിയ ഏജൻസിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.
അതെ
അതിനകത്ത് വരെ ആ ലിസ്റ്റ് തയ്യാറാക്കിയതിൽ വരെ വലിയ പരാതി ഉയർന്നിരിക്കുന്നു എന്ന് നമ്മൾ കണ്ടു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലേ സാറേ? അങ്ങനെ സാർ ശ്രദ്ധിച്ചില്ലേ അത്?
അത് ഞാൻ ശ്രദ്ധിച്ചു സാറേ. അതായത് മൂന്ന് ഇപ്പൊ ഒരു വാർഡില് ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ട്.
ആ
അവിടുത്തെ പഞ്ചായത്ത് മെമ്പറോട് ചോദിച്ചാലും ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനോട് ചോദിച്ചാലും അവർ കൃത്യമായിട്ട് പറയും, ഇന്ന ഇന്ന ആളുടെ വീട് പോയി, ഇന്ന ഇന്ന ആൾക്കാർ മരിച്ചു, ആ വാർഡിലെ കണക്ക് പൂർണ്ണം. അടുത്ത വാർഡ്, അങ്ങനെ അങ്ങനെ എത്ര വാർഡിൽ നിന്നാണോ ഈ നാശനഷ്ടം ഉണ്ടായത് അത്രയും പഞ്ചായത്ത് മെമ്പർമാരുടെ കയ്യിൽ കൃത്യമായ കണക്കുണ്ട്. ഇതിന് സർക്കാർ ഏജൻസി മാസങ്ങൾ മാസങ്ങൾ ഗവേഷണവും പരീക്ഷണവും നടത്തി സമയം കളയേണ്ട ഒരു കാര്യമില്ല. അപ്പൊ നിസ്സാരമായി ചെയ്യാതെ, ഇപ്പൊ സാറ് പറഞ്ഞ പോലെ സ്കൂൾ വിദ്യാർത്ഥിയുടെ കയ്യിലോട്ട് ചോദിച്ചാൽ അവൻ മൊബൈലിൽ അടിച്ചു നോക്കിയിട്ട് കൃത്യമായിട്ട് ഡീറ്റെയിൽസ് ചെയ്താൽ എടുത്തു തരും. അതിന്റെ ഉപഗ്രഹ ചിത്രം വേണേൽ ഒരു കുട്ടി, ഒരു അഞ്ചാം ക്ലാസ് കുട്ടി എടുത്തു തരും.
അതെ അതെ,
അവിടെയാണ് I A എസുകാരുടെ വമ്പൻ പടയും ഇത്രയേറെ വലിയ മന്ത്രിസഭയും ഇത്ര കോടാനുകോടി രൂപയുടെ ഫണ്ട് വിട്ടുകൊണ്ട് ഇവര് ഇരുട്ടത്ത് നിർത്തുന്നത് ജനതയെ. അതുകൊണ്ട് തന്നെ നമുക്ക് സംശയം തോന്നുന്നു ഇതിന്റെ പുറകിൽ വമ്പൻ അഴിമതിയുടെ തിരക്കഥ ഒരുങ്ങുകയാണ്.
തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ അങ്ങനെ സംശയിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അതാണല്ലോ ഈ വമ്പൻ പദ്ധതികളെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പൊതുവെ കണ്ടുവരുന്ന അതാണല്ലോ, എത്ര എത്ര വമ്പൻ പദ്ധതികളാണ് രൂപപ്പെടുന്നത്. ഓരോന്നും നമുക്കിപ്പോൾ ചെറുതായിട്ട് വികസ വികസനത്തെ പറ്റിയുള്ള നമ്മുടെ ഒരു സങ്കല്പത്തിൽ തന്നെ വന്നിരിക്കുന്നു ഇങ്ങനെ. അതെല്ലാം ഈ തരത്തിൽപ്പെട്ട ഒരു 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 അഴിമതിയിലേക്കും കെടുകാര്യസ്ഥതയിലേക്കും നീങ്ങുന്നതിന് നിദർശനമായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്, അങ്ങനെ കൃത്യമായും കണ്ടുവരുന്നത്. അങ്ങനെ അങ്ങനെയാണ്.
അത് അത് മലയാളിയുടെ അനുഭവമാണല്ലോ. ഇപ്പൊ റോഡുകൾ നിർമ്മിക്കുന്നു, പാലങ്ങൾ നിർമ്മിക്കുന്നു, അതൊക്കെ പൊളിഞ്ഞു വീഴുന്നു, എന്നിട്ട് വീണ്ടും നിർമ്മിക്കുന്നു, അടിയന്തര പ്രാധാന്യത്തോടെ ടെൻഡർ പോലും വിളിക്കാതെ പണികൾ തുടങ്ങുന്നു എന്നൊക്കെയുള്ള സാങ്കേതികത്വങ്ങളുടെ മറവിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട്, അല്ലെങ്കിൽ കേന്ദ്രത്തെ കുറ്റം പറഞ്ഞു, അല്ലെങ്കിൽ സംസ്ഥാനത്തെ കുറ്റം പറഞ്ഞു, അല്ലെങ്കിൽ ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞു, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടൊരു വിവാദം ഉണ്ടാക്കുക.
അതെ
ഈ വിവാദം ചാനലുകളിലും പത്രങ്ങളിലും നിറയുന്ന സമയത്ത് അണ്ടർഗ്രൗണ്ടിലൂടെ ഇത്തരം നീക്കുപോക്കുകൾ ഉണ്ടാക്കി ഈ വരുന്ന കോടാനുകോടി രൂപ കൊള്ളയടിക്കുക.
അതെ അതെ അതെ
അതുകൊണ്ട് ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം സാറിന് തോന്നുന്നുണ്ടോ? എങ്ങനെ നമുക്കിത് സുതാര്യമായി ചെയ്യാൻ പറ്റും?
സാറേ, ഇത് വളരെ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. സുതാര്യമായി ചെയ്യാൻ കഴിയുന്ന വലിയ സംഘടനകളും കൃത്യമായി അത് ചെയ്ത് തെളിയിച്ച സംഘടനകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മൾ ഓരോ ഓരോ വിഷയങ്ങളെപ്പറ്റിയും ഇങ്ങനെ ചെയ്ത് കാണിച്ച് ഇത് നമ്മൾ മേൽപ്പറഞ്ഞതുപോലെയുള്ള സംഘടനകൾ വളരെ ഭംഗിയായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്, വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. ഇത് ഈ വയനാട് പുനരധിവാസം എന്ന് പറയുന്നത് അത് കേവലമായ ഒരു സർക്കാർ പദ്ധതിയാക്കി മാറ്റി സർക്കാരിന് താല്പര്യമുള്ള ഏതെങ്കിലും ഏജൻസിക്ക് കൊടുത്ത്, പൊതുവേ നമ്മുടെ സർക്കാർ വർക്കുകളൊക്കെ ഇവിടെ നടക്കുന്ന എല്ലാ വർക്കുകളും ഇപ്പോൾ എത്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ പോലും ഇവിടെ ഇല്ലാതായിരിക്കുന്നു. ഞാൻ ഒരു ഒരു ഉദാഹരണം സാറിനോട് പറയാം. kerala ഹൗസിംഗ് ബോർഡ് എന്നൊരു സ്ഥാപനം ഉണ്ടായിരുന്നു, kerala ഹൗസിംഗ് ബോർഡ്.
അതെ അതെ
ഈ ഹൗസിംഗ് ബോർഡ് എന്ന് പറയുന്നത് ഈ എഴുപതിൽ തുടക്കം അച്യുതമേനോൻ്റെയൊക്കെ ഭരണകാലത്ത് വളരെ സജീവമായി പ്രവർത്തിക്കുകയും ചെയ്ത kerala ത്തിലെ ഒരു വലിയ നിർമ്മാണ ഏജൻസിയായിരുന്നു. ഒരു സ്ഥലത്തും ഈ അവരുടെ ഒന്നും ഒരു വർക്കുകളും ഇപ്പോൾ അവർക്ക് കിട്ടുന്നില്ല, കൊടുക്കുന്നില്ല. ആ സ്ഥാപനം പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പൊതുമേഖലാ സ്ഥാപനമായിരുന്നു, അത് പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ജീവനക്കാർ പിരിഞ്ഞു പോകുന്നവർ, ഇനി പുതിയ നിയമനങ്ങളില്ല. പിന്നെ വകുപ്പ് സി പി ഐയുടെ കയ്യിലായതുകൊണ്ട് അവർക്ക് സമ്മർദ്ദം ചെലുത്താൻ കഴിയാത്തതുകൊണ്ടും അതിങ്ങനെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കൊട്ടേഷൻ ഈ വലിയ വർക്കുകളൊക്കെ ചെല്ലുന്നിടത്ത് അവരെ ഒതുക്കി മാറ്റി ചില ചില്ലറ വർക്കുകൾ, ഈ ലക്ഷം വീടിൻ്റെ മെയിൻ്റനൻസ് ഇതുപോലെയുള്ള ചില വർക്കുകൾ മാത്രം കൊടുത്ത്, നേരിട്ട് അറിയാവുന്ന കാര്യമാണ് എനിക്ക്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ജില്ലയിൽ, പത്തനംതിട്ട ജില്ലയിലെ കാര്യമൊക്കെ വളരെ കൃത്യമായിട്ട് എനിക്ക് അറിയാം, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. പിന്നെ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം സർക്കാർ വളരെ കൃത്യമായിട്ട് ഇപ്പോൾ ഒരു വലിയ ഊരാളുങ്കൽ അവർ വലിയ ഫേമാണ് ആയിരിക്കാം, പക്ഷേ എല്ലാ മേജർ വർക്കുകളും ഒരേ ആൾക്ക് തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ kerala ത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പോലും, ഈ ഊരാളുങ്കൽ ഒരു സൊസൈറ്റിയാണ്, പൊതു സർക്കാർ നേരിട്ടുള്ള സ്ഥാപനങ്ങൾ പോലും ഇല്ലാതായിരിക്കുന്നു. അപ്പോൾ ഇല്ലാതായിരിക്കുന്നു. അപ്പോൾ ഇതിനകത്തുള്ള സ്ഥാപിത താല്പര്യമുണ്ട് എന്ന് സംശയിക്കുന്നതിൽ തെറ്റില്ല. അപ്പോൾ സാറ് ചോദിച്ചതിന് ഉത്തരമായിട്ട് എനിക്ക് പറയാനുള്ളത്, പ്രൂവണായിട്ടുള്ള ചെയ്ത് തെളിയിച്ച നല്ല ഏജൻസികൾ അവരുടെ ഒരു കോർഡിനേഷൻ മാത്രം സർക്കാർ ചെയ്താൽ മതിയാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് ഭംഗിയായി നടക്കും ഉള്ള എല്ലാ സാധ്യതയും.
സാറ് പറഞ്ഞ നല്ല ഒരു നിർദ്ദേശമാണ്. പക്ഷെ ഇത് ഇതിനെ തുരങ്കം വെക്കാൻ മിടുക്കന്മാരാണ് നമ്മുടെ ഇപ്പോഴത്തെ ഭരണാധികാരികൾ. അവര് ചെയ്ത പണി ഇത് കോടതിയിലെത്തിച്ചു. ഇപ്പൊ ഹൈക്കോടതിയുടെ മുമ്പിലാണ് ഈ വിഷയം ഇരിക്കുന്നത് എന്നുള്ള മട്ടിൽ ഇതിനെങ്ങോട്ട് വേണേൽ വലിച്ചു നീട്ടാം.
ആ
അപ്പോൾ അതിന്റെ നിബന്ധനകളും മറ്റു കാര്യങ്ങളുമായി ഈ പല ആൾക്കാരും മുന്നോട്ട് വരുമ്പോൾ ഇത് ഞങ്ങൾ ചെയ്തുകൊള്ളാം എന്ന് പറഞ്ഞ് സാർ ഇപ്പൊ പറഞ്ഞ പോലെ പ്രൂവൺ ഏജൻസികൾ വരികയാണെങ്കിൽ അവരോട് പറയും, ഓ ഞങ്ങൾ നിസ്സഹായരാണ്, വിഷയം കോടതിയിലാണ് എന്ന് പറയും. അപ്പൊ എനിക്ക് തോന്നുന്ന ഒരു പരിഹാരം കോടതിയുടെ നിർദ്ദേശപ്രകാരം കോടതിയുടെ മേൽനോട്ട പ്രകാരം നടക്കട്ടെ. കോടതി ഇതിന് ഈ മേൽനോട്ടത്തിന് വേണ്ടി ഒരു സമിതിയെ വെക്കട്ടെ.
അതെ തീർ ആ
അപ്പോൾ ഓരോ ചാക്ക് സിമന്റ് മേടിക്കുമ്പോഴും കമ്പി മേടിക്കുമ്പോഴും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും എത്ര രൂപ എത്ര രൂപ എന്നുള്ള കണക്ക് നമ്മളെ ആരെയും ബോധ്യപ്പെടുത്തണ്ട, കോടതിയെ ബോധ്യപ്പെടുത്തട്ടെ, കോടതി വെച്ചിരിക്കുന്ന ഒരു കമ്മീഷനെ ബോധ്യപ്പെടുത്തട്ടെ.
ആ
ആ രീതിയിൽ പോയാൽ കുറെ കൂടി ഈ കൊള്ള അവസാനിപ്പിക്കാൻ സാധിക്കും എന്നെനിക്ക് തോന്നുന്നു.
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാറേ, ഞാൻ അതിനോട് യോജിക്കുന്നു. കോടതിയുടെ ആ ഒരു പിന്നെ മേൽനോട്ടത്തിൽ നടന്നാൽ സാധിക്കും. എന്തായാലും ഈ കുറേ നാളുകളായി നടന്നു വന്ന ഒരു വിവാദം അവസാനിച്ചല്ലോ. ഈ കേന്ദ്രം സഹായിക്കുന്നില്ല, കേന്ദ്രം ശ്രദ്ധിക്കുന്നില്ല, കേന്ദ്രം അവഗണിക്കുന്നു, അത് ഒരു പരിധിവരെ ഇപ്പോൾ അവസാനിച്ചെന്ന് തോന്നുന്നു കേന്ദ്രത്തിൻ്റെ പുതിയ തീരുമാനത്തിലൂടെ, അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ പുതിയ ഉത്തരവ് വന്നതിലൂടെ, അല്ലേ സാറേ? അപ്പോൾ പിന്നെ ഇനിയിപ്പം സാറ് പറഞ്ഞതുപോലെ വളരെ കൃത്യമായും കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തനത്തിലുള്ള ഒരു സം അങ്ങനെ ഒരു സംവിധാനം രൂപപ്പെടുത്തി എടുക്കാൻ കഴിയുമോ സാർ? കഴിയുമോ?
സത്യത്തിൽ അതിന്റെ ആവശ്യമില്ല. അതായത് ഭരണകൂടം പരാജയമാണ് എന്ന് ബോധ്യപ്പെടുന്ന അവസരത്തിലാണല്ലോ കോടതി ഇടപെടേണ്ടി വരുന്നത്. ഇപ്പോൾ ഭരണകൂടം പരാജയപ്പെട്ടിരിക്കുന്നു.
അതെ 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 അതാ
ഇപ്പൊ ഓഖി ദുരന്തം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ ദുരന്തങ്ങളും എടുത്ത് പരിശോധിച്ചാൽ ഭരണകൂടം ചെയ്യാമെന്ന് പറഞ്ഞ് ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും എല്ലാവരും പ്രശ്നത്തിലാകപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് കോടതി ഇടപെടുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അത് ഭരണകൂടത്തിന്റെ ഭരണപരാജയം തന്നെയായിട്ട് വിലയിരുത്തപ്പെടേണ്ടി വരും. അതാണ് യാഥാർത്ഥ്യം.
വിലയിരുത്തപ്പെടും, വ്യാഖ്യാനിക്കപ്പെടും. ശരി, തീർച്ചയായിട്ടും.
അതെ. അതെ,
അല്ല, എന്തായാലും ഈ ഇതിനകത്ത് ഒരു സുതാര്യമായ സംവിധാനം ഉണ്ടായേ മതിയാവൂ, കെടുകാര്യസ്ഥത ഇല്ലാതായേ മതിയാവൂ.
തീർച്ചയായും
ഉദ്യോഗസ്ഥന്മാരും ഈ ഏജൻസികളും സർക്കാരിലെ പ്രമുഖരും ഒക്കെ ചേർന്ന് ഒരു സംയുക്തമായി നടത്തുന്ന ഒരു സംവിധാനം, അല്ലെങ്കിൽ അതങ്ങനെ നടത്തുന്ന ഒരു അഴിമതിക്കുള്ള അവസരം ഇല്ലാതാക്കിയെങ്കിൽ മാത്രമേ ഇത് വിജയകരമായി നടപ്പാക്കൂ എന്ന കാര്യത്തിൽ നമുക്ക് യോജിക്കാം സാറേ. അപ്പോൾ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ശരി ശരി സാർ, ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.